കരിയറിലെ തിരക്കേറിയ കാലഘട്ടത്തിലൂടെയാണ് ഷൈൻ ടോം ചാക്കോ കടന്നുപോകുന്നത്. ഒന്നിനു പിറകെ ഒന്നായി നടന്റെ സിനിമകൾ റിലീസിനെത്തുകയാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. നായകനായും സഹനടനായും വില്ലനുമായെല്ലാം ഷൈൻ ടോം ചാക്കോ അഭിനയിച്ച് തകർത്തിട്ടുണ്ട്. വിവേകാനന്ദൻ വൈറലാണ് ആണ് നടന്റെ പുതിയ ചിത്രം.
വിവേകേട്ടൻ ഒരുപാട് പ്രത്യേകത ഉള്ള ഒരാളാ. ഒരു പ്രത്യേക ക്യാരക്ടർ അയാളുടെ.
You look so pretty.
Kamal സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ സ്വാസിക, ഗ്രേസ് ആന്റണി, മറീന മൈക്കൽ എന്നിവരും പ്രധാന വേഷം ചെയ്യുന്നുണ്ട്. സിനിമയുടെ പ്രൊമോഷൻ തിരക്കുകളിലാണ് ഷൈൻ ടോം ചാക്കോ ഇപ്പോൾ. ഒരു അഭിമുഖത്തിൽ സിനിമയുടെ പ്രമേയത്തെക്കുറിച്ച് സംസാരിക്കവേ ഷൈൻ ടോം ചാക്കോ പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. വിവാഹത്തിന് മുൻപ് പുരുഷന്മാരും സ്ത്രീകളും ലൈംഗിക താല്പര്യത്തെക്കുറിച്ച് സംസാരിക്കേണ്ടതുണ്ടെന്നും ലൈംഗിക പ്രശ്നങ്ങളുണ്ടോ എന്ന് മനസ്സിലാക്കേണ്ടതുണ്ടെന്നും ഷൈൻ ചൂണ്ടിക്കാട്ടി. ഇത് സംസാരിക്കേണ്ട വിഷയം തന്നെയാണ്. ഇത് കൂടുതൽ സംസാരിക്കാത്തത് കൊണ്ടാണ് പ്രശ്നമാകുന്നത്. മാനസികമായ ഒരുപാട് പ്രശ്നങ്ങളും ഇതുമൂലമുണ്ടാകും. സ്ത്രീ പുരുഷനോടും പുരുഷൻ സ്ത്രീയോടും എങ്ങനെയാണ് പെരുമാറേണ്ടതെന്ന ചട്ടക്കൂടൊക്കെ ഉണ്ടല്ലോ. ഇതൊക്കെയാണ് പഠനങ്ങളിലൂടെ ശരിക്കും മാറേണ്ടത്. എന്തെങ്കിലും വൈകല്യങ്ങൾ ഉണ്ടാകുമ്പോൾ തുറന്നു സംസാരിക്കണം. ഉള്ളിലൊതുക്കി പൊട്ടിത്തെറിച്ച് കുടുംബ കലഹം വരെ ഉണ്ടാകുന്ന സാഹചര്യമാണ് ഇതൊക്കെ. വിവാഹ സമയങ്ങളിൽ കൂടുതൽ അന്വേഷിക്കേണ്ടത് ഇയാളുടെ ശാരീരികവും മാനസികവുമായ താല്പര്യങ്ങളെക്കുറിച്ചാണ്, സ്വത്തുവകകളെക്കുറിച്ചോ വിദ്യാഭ്യാസത്തെക്കുറിച്ചോ അല്ല എന്നാണ് ഷൈൻ ടോം ചാക്കോ ചൂണ്ടിക്കാട്ടുന്നത്. ഇയാൾക്ക് പുരുഷനെ ഇഷ്ടമുണ്ടോ, ഇയാൾക്ക് സ്ത്രീയെ ഇഷ്ടമുണ്ടോ, ഇതിനോട് പേടിയുണ്ടോ, പേടിയില്ലേ, എന്താണ് ഇയാളുടെ കാഴ്ചപ്പാട് എന്നൊക്കെ അറിഞ്ഞിട്ട് വേണം മകളെയും മകനെയും ഒക്കെ കെട്ടിച്ചു വിടേണ്ടത്. നമ്മുടെ നാട്ടിൽ അങ്ങനെയുള്ള യാതൊരു സംസാരവും ഇല്ല എന്ന് തന്നെ പറയാം. ഇനി അങ്ങനെ സംസാരിച്ചാലോ അയാളെ എന്തോ മോശപ്പെട്ടയാളായി കാണുകയും ചെയ്യും. അതാണ് സമൂഹം. പെണ്ണുകാണൽ ചടങ്ങും ആണുകാണൽ ചടങ്ങും ഉണ്ടെങ്കിലും ഇതൊന്നും യാതൊരു ഗുണവും ഉണ്ടാക്കാൻ പോകുന്നില്ല. ചെറുപ്പത്തിലെ സെക്സ് എഡ്യൂക്കേഷൻ നൽകി ഇതൊക്കെ സംസാരിക്കാനുള്ള സാഹചര്യം ഉണ്ടായാലേ ആ സമയത്ത് ഇതൊക്കെ ഉപകരിക്കൂ. പെട്ടെന്ന് മോൾക്ക് ആണിനോട് താല്പര്യമുണ്ടോ എന്ന് ചോദിക്കാനും കഴിയില്ല. സെക്സ് എഡ്യൂക്കേഷന്റെ അഭാവം നമ്മുടെ നാട്ടിൽ നല്ല പോലെയുണ്ട്. ബാക്കിയെല്ലാം പഠിപ്പിക്കും. റഷ്യൻ വിപ്ലവവും ഇംഗ്ലണ്ട് വിപ്ലവവും പഠിപ്പിക്കും. ഇവരെടുത്തു കൊടുക്കേണ്ട വിപ്ലവം മാത്രം പഠിപ്പിക്കുന്നില്ലെന്നും ഷൈൻ ടോം ചാക്കോ അഭിപ്രായപ്പെട്ടു. സെക്സ് എന്നത് മറ്റൊരാളുടെ സമ്മതത്തോടും ഇഷ്ടത്തോടും താല്പര്യത്തോടും കൂടെ ചെയ്യേണ്ടതാണ്. തട്ടിപ്പറിച്ചിട്ട് കാര്യമില്ലെന്നാണ് പഠിപ്പിക്കേണ്ടത്. ഇതൊരിക്കലും സംസാരിക്കാത്തത് കൊണ്ട് ആണുങ്ങൾ വളർന്നു വരുമ്പോൾ തക്കത്തിനൊരു പെണ്ണിനെ കിട്ടിയാൽ അറ്റാക്ക് ചെയ്യുന്നതെന്നും ഷൈൻ ടോം ചാക്കോ അഭിപ്രായപ്പെട്ടു. ശരിക്കും ഇതിനെ ഒരു തരത്തിലും അബ്നോർമലായി കാണേണ്ട കാര്യമില്ല. താല്പര്യമില്ലെങ്കിൽ മാത്രമാണ് അബ്നോർമലായി മാറുന്നത്. നമ്മുടെ നാട്ടിൽ മാതാപിതാക്കൾ ഏറ്റവും കൂടുതൽ സമാധാനപ്പെടുന്നത് പെൺകുട്ടി പെൺകുട്ടിയുടെ കൂടെ നടക്കുമ്പോഴും ആൺകുട്ടി ആൺകുട്ടിയുടെ കൂടെ നടക്കുമ്പോഴുമാണ്. പല രാജ്യങ്ങളിലും അത് മാതാപിതാക്കളിൽ അങ്കലാപ്പുണ്ടാക്കുകയും ചെയ്യും. ഇത്രയും പ്രായമായിട്ടും ഇവരെന്താണ് ഒരുമിച്ച് നടക്കുന്നതെന്ന് ചിന്തിക്കും. എന്തായാലും തിരക്കുകളിൽ നിന്നും തിരക്കുകളിലേക്ക് പായുന്ന നടന്റെ വരാനിരിക്കുന്ന സിനിമയ്ക്ക് എല്ലാവിധ ആശംസകളും നേരാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C T V subscribe ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.